കുറച്ച് പൈസ കുറവുണ്ട്, അടുത്ത തവണ വരുമ്പോ ശരിയാക്കാം.
ആ ആയിനൊന്നുമില്ലപ്പാ, നിങ്ങളെ പ്രയാസം എനക്ക് അറിഞ്ഞൂടെ. ഒന്ന് പിടിച്ചേ. ആ വാസുവിൻ്റെ വീട്ടിലൊന്ന് കയറണം. വാസു, വാസുവേ.
വാസുവേട്ടനില്ലല്ലോ, പുൽപ്പള്ളി പോയതാ ഒരു കൂട്ടുകാരന്റെ കല്യാണത്തിന്.
ആഹാ, അനസൂയമ്മക്ക് പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ കുടിക്കാൻ വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ഒരു തമല വേണമെന്ന് വാസു കഴിഞ്ഞവണ കണ്ടപ്പോൾ പറഞ്ഞേന്. പിന്നെതാ നിങ്ങ പറഞ്ഞ ഉരുളി.
പൊതുവാള് പാത്രങ്ങളൊക്കെ അവിടെ വെച്ചോളൂ, മൂപ്പര് വരാൻ ഉച്ച തിരിയും. നിങ്ങൾ കുറച്ചു ദിവസം കഴിഞ്ഞല്ലേ നാട്ടിലേക്ക് മടങ്ങൂ. പിന്നീട് വന്ന് പണം വാങ്ങിച്ചോളൂ.
പൈസ ഇപ്പം ആരാ ചോദിച്ചേ? ആ കണക്കെല്ലാം ഞാൻ മൂപ്പരുമായിട്ട് ആയിക്കോളാം. ഇന്നും തുടങ്ങിയാണ് വാസുവായിട്ടുള്ള ബന്ധം. ആക്കെ പോട്ടെ, നിങ്ങളെ മുഖത്തെന്താണ് സുഖമില്ലാത്ത മാതിരി? പനി പിടിച്ചോ? വല്ലാണ്ടുണ്ടല്ല,
വയ്യ, വല്ലാത്ത തലവേദന. ഞാനകത്ത് കിടക്കുകയായിരുന്നു.
നല്ല വേദനയുണ്ടാ?
നിൽക്കാനും ഇരിക്കാനും വയ്യ, തല വെട്ടിപ്പൊളിക്കണ പോലെ.
ഞാൻ ഒരു മരുന്ന് തരട്ടെ? എൻ്റെ ഓക്ക് തലവേദന ഒരു കൂടപ്പിറപ്പ് പോലെയാണപ്പാ. ഓക്ക് ഞാൻ കൊടുക്കണ ഒരു നാടൻ മരുന്നുണ്ട്, നമുക്കത് നോക്കിയാലോ? ചീരോമുളകിൻ്റെ ചെടിയുണ്ട് ഇവിടെ. ഹാ, ദേ നിൽക്കണ സാധനം. ഏടയാ നമ്മി? ആ, അതേ ഇരിക്കണ്.
വേണ്ട വേണ്ട പൊതുവാളെ, പൊതുവാള് പൊയ്ക്കോളൂ. ഒരുപാട് വീടുകൾ കയറി ഇറങ്ങണ്ടല്ലേ, ഞാൻ അരച്ച് നെറ്റിയിലിട്ടോളാം.
എന്നാ ഇതൊന്ന് നെറ്റിയുമ്മ പെരട്ടിയാൽ മതി, 5 മിനിറ്റ് കൊണ്ട് തലവേദന പമ്പ കിടക്കും. ഇങ്ങോട്ട് കിടന്നോ, ഞാൻ പെരട്ടിത്തരാം. മടിക്കണ്ടെന്ന്. തട്ടാനും വൈദ്യനും തൊട്ടൂടായ്മയും തീണ്ടിക്കൂടായ്മ ഒന്നും ഇല്ലാന്നല്ലേ പറയല്. കിടന്നോ.
ആ മരുന്ന് പുരട്ടിയിട്ടില്ല.
2 ദിവസം മുമ്പ് കൂടി ഇവിടെ വന്നപ്പോ സുമിത്രയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചതാ. എന്തൊരു സ്നേഹമുള്ള സ്ത്രീയായിരുന്നു.
ഇത്രയേ ഉള്ളൂ. ഞാനിന്നലെ ഒരു 11:30 മണിക്ക് ഇതിലേ പോകുമ്പോൾ സുമിത്ര മുരിങ്ങയില നുള്ളുന്നത് കണ്ടതാ.
ചിലരെ വേഗം വിളിക്കും, ചിലരെ എത്രയായാലും വിളിക്കില്ല.
ചുടുന്നത് തന്നെയാ നല്ലത്. രാവിലെ മുതൽ ഓടി നടന്ന ഒരാൾ മണ്ണിനടിയിൽ കിടക്കുമ്പോൾ വീട്ടുകാർക്ക് ചോറിറങ്ങുമോ?
അത് നേരാണ്. കൺമുമ്പിൽ കത്തിത്തീർന്ന് വെണ്ണീറാവുന്നത് കാണാമല്ലോ ഇതാവുമ്പോ. വാസുദേവൻ ഓഫീസിലോട്ട് വരുത്തി കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് കരുതി ഫോറവുമോ ഞാൻ തന്നെ ഇങ്ങോട്ട് പോന്നു. ദാ ഇവിടെ ഒന്ന് ഒപ്പിട്ട് തന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ശരിപ്പെടുത്തിക്കൊള്ളാം.
അത് വേണ്ടായിരുന്നു. ഞാൻ നാളെ കൃഷി ഓഫീസിലേക്ക് ഇറങ്ങാതിരിക്കുകയായിരുന്നു.
<laughs> പിന്നെ വേണ്ടപ്പെട്ടവർക്ക് എന്തു ചെയ്യാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ചായ.
ചായയൊന്നും വേണ്ടായിരുന്നു. അനസൂയമോക്ക് സുഖം തന്നെയല്ലയോ?
ഭാരത് സർക്കസ് ഫെയിം രാജപ്പന്റെ 7 ദിവസം നീളുന്ന അത്ഭുതകരമായ സൈക്കിൾ യജ്ഞം നിങ്ങളുടെ ചേകാടി സ്കൂൾ ഗ്രൗണ്ടിൽ. തുടർന്ന് മനം മയക്കുന്ന മദാലസമാരുടെ റെക്കോർഡ് ഡാൻസും ഉണ്ടായിരിക്കുന്നതാണ്. അഭ്യാസ പ്രകടനങ്ങളാൽ കാണികളെ വിസ്മയപുളകിതരാക്കിക്കൊണ്ടിതാ ഇതാ രാജപ്പന്റെ സൈക്കിൾ യജ്ഞം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും കടന്നു വരിക, എല്ലാവരും കടന്നു വരിക. സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇതാ രാജപ്പന്റെ സൈക്കിൾ യജ്ഞം ആരംഭിച്ചിരിക്കുകയാണ്. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകുന്നു. ചേകാടിയിലെ ജനങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതാ രാജപ്പൻ ചേട്ടന്റെ സൈക്കിൾ യജ്ഞം ആരംഭിച്ചിരിക്കുന്നു. ഇതാ ജോയി ചേട്ടിട്ടിരിക്കുകയാണ് ഒരു നോട്ടുമാല. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും.
എല്ലാവരും കൈയയച്ച് സംഭാവന ചെയ്യുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇതാ മണിച്ചേട്ടൻ വിളിക്കുകയാണ്. ജോയി ചേട്ടനെ വെല്ലുവിളിച്ചുകൊണ്ട് മണിച്ചേട്ടിട്ടിരിക്കുന്നു. എല്ലാവരും സഹായിക്കുക, എല്ലാവരും കൈയടിക്കുക, എല്ലാവരും കൈയടിക്കുക. ഇതാ ഇവിടെ ഒരു പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു യുവാവ് 2 രൂപ തന്ന് സഹായിച്ചിരിക്കുന്നു. എല്ലാവരും കൈയയച്ച് സംഭാവന ചെയ്യുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അല്ലെ കൈയടിക്കുക, കൈയടിക്കുക.
Balakrishnan K.
ഹാജർ sir.
Bhagyalakshmi R.
ഹാജർ sir.
Chandran P.
ഹാജർ sir.
Chandini Y.
ഹാജർ sir.
Dasan M. Dasan.
ഹാജർ sir.
Dineshan C.
ഹാജർ sir. രാത്രിയും സൈക്കിളിൽ നിന്ന് ഇറങ്ങില്ലേ, അത് കള്ളം.
നട്ടപ്പാതിരയ്ക്ക് ആരെ ചെന്ന് നോക്കണു? സൈക്കിളിലിരുന്ന് ഒന്നിനെങ്ങനെ പോവും?
നമുക്ക് പുലർച്ചെ വന്നു നോക്കാം.
സൈലൻസ്.
ദേ ദാസൻ.
ദാ.
സൈക്കിളജ്ഞക്കാരൻ്റെ സഹായിയായി സ്കൂളിൻ്റെ പടിയിറങ്ങിയ ഞാൻ ലോറി ക്ലീനറായും ബസ്സിലെ കിളിയായും പല വേഷങ്ങൾ കെട്ടിയാടി അവസാനം ബോംബെയിലൊരു ഹോട്ടലിലെത്തി. രോഗിയും വൃദ്ധയുമായ അമ്മ നാട്ടിൽ തനിച്ചാണല്ലോ എന്ന ചിന്ത അവിടെ എന്നെ അധികകാലമൊന്നും തങ്ങാൻ അനുവദിച്ചില്ല. ഞാൻ വീണ്ടും നാട്ടിലെത്തി. ചേട്ടന്മാരെ, ചേച്ചിമാരെ, പ്രശസ്ത ജർമ്മൻ ഹോമിയോ ഡോക്ടർ എഡ്വിൻ ഫെർണാഡിന്റെ മരുന്നുകൾ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നിത്യജീവിതത്തിൽ നമുക്കെല്ലാം പലതരം അസുഖങ്ങളുണ്ടാകും. ഉദാഹരണമായി ഇടയ്ക്കിടെ നെറ്റി വേർക്കാറുണ്ടല്ലേ? ദാ ഇതൊന്ന് കഴിച്ചു നോക്കൂ. ആ ഇടംവശം ചരിഞ്ഞു കിടക്കാനാണല്ലേ ഇഷ്ടം? ആ എങ്കിൽ ഇതൊന്ന് കഴിച്ചു നോക്കൂ. അതുപോലെ തന്നെ ഉറക്കത്തിൽ ഞെട്ടിയുണരാറുണ്ടോ? ദാ ഇത് പരീക്ഷിച്ചു നോക്കൂ. ഹോമിയോ ഗുളികയുടെ വലിപ്പക്കുറവ് പോലെ തന്നെ അവിശ്വസനീയമാണ് അതിന്റെ വിലക്കുറവും.